എഴുതിക്കോ. കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർധനയ്ക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം. അത് UDPയുടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ്. അതാണ് അല്ലേ? മറ്റൊരു സുദിനം കൂടിയാണിന്ന്. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി 2,25,301 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ്. അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. എവിടെ ചെയ്യാ തൂമ്പിങ്ങന്നേ? ആ, എല്ലാരും ചെയ്തു. ആ, നിക്ക് നിക്ക്, അഴകുമിഴി യോജനപ്പെടുത്തിയേ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി? ആ, വെക്ക്, വെച്ചോ, എല്ലാരും വെച്ചോ. അപ്പോ നിങ്ങളത് ഫിനിഷ് ചെയ്തോ, എനിക്കൊരു കലുങ്ക് തുറന്നു കൊടുക്കാനുണ്ട്. അതെ, ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നതൊക്കെ കൊള്ളാം, 3 മണിയാകുമ്പോ സന്ധ്യ എന്ന് പറഞ്ഞ് പോയി കളയരുത്. അല്ലെങ്കിലേ തൊഴിലുഴപ്പെന്നാണ് പഞ്ചായത്തിൽ പരാതി.